അശാസ്ത്രീയവും സാധാരണ ജനങ്ങൾക്ക് അപ്രായോഗികവുമായ ലേണിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി പ്രക്ഷോഭത്തിലേക്ക്. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി തൃശൂർ ആർടിഒ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
ലേണിംഗ് പരിഷ്കാരം നടപ്പാക്കുന്നതിന് മുൻപ് അതുമായി ബന്ധപ്പെട്ട റോഡ് സേഫ്റ്റി അതോറിറ്റിയുമായോ നാറ്റ്പാക് തുടങ്ങിയവരുമായോ യാതൊരു പഠനവും കൂടിയാലോചനയുമില്ലാതെയാണ് പരിഷ്കരണം കൊണ്ടുവന്നതെന്നും ഓഫീസുകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ, കമ്പ്യൂട്ടറുകളുടെ സൗകര്യങ്ങൾ എന്നിവ ഒരുക്കേണ്ടതുണ്ടെന്നും ഇവർ ആരോപിക്കുന്നു. പരിഷ്കരിച്ച ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതിലെ അപാകതകളെക്കുറിച്ച് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് വിശദമായ കത്തയച്ചിട്ടും യാതൊരു നടപടിയും ഇല്ലെന്നും അപേക്ഷകർ രാവിലെ മുതൽ വൈകിട്ട് വരെ നിന്നാൽ പോലും ലേണിംഗ് പരീക്ഷ മുഴുവനായി എഴുതാൻ കഴിയാത്ത സാഹചര്യമാണെന്നും ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി ആരോപിച്ചു. പ്രക്ഷോഭത്തിന്റെ ഭാഗമായി അയ്യന്തോൾ ചുങ്കം ജംഗ്ഷനിൽ നിന്ന് ആർടി ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് കളക്ട്രേറ്റിന് മുൻപിൽ സമാപിച്ചു. തുടർന്ന് നടത്തിയ ധർണ ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി രക്ഷാധികാരി കെ.എം. ലെനിൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ.എസ്. പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ജയശങ്കർ വിളക്കപ്പള്ളി, ജില്ലാ സെക്രട്ടറി എം.വി. സുരേഷ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം.എൻ. പ്രവീൺ, ജില്ലാ ട്രഷറർ ചന്ദ്രൻ, സേവ്യർ സിദ്ദിഖ് തുടങ്ങിയവർ സംസാരിച്ചു.